ജനുവരി 2 മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് നിർണായകമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ മുറുകുന്നതിനിടെ അരങ്ങ് കൊഴുപ്പിക്കാൻ ബിജെപി. തൃശൂരിലെ പ്രചാരണത്തിന്റെ തുടക്കമെന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ കളത്തിലിറക്കുകയാണ്. നരേന്ദ്രമോദിയുടെ വരവ് രാഷ്ട്രീയമായി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് ബിജെപി വിലയിരുത്തൽ. ജനുവരി 2-ന് ബിജെപിയുടെ സ്ത്രീ ശക്തി സംഗമത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി തൃശൂരിലെത്തുന്നത്. പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ സ്ത്രീകളെ പങ്കെടുപ്പിക്കുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. രാഷ്ട്രീയത്തിന് അതീതമായി പൊതുസമ്മതരായ സ്ത്രീകളെ അണിനിരത്തി വോട്ടുറപ്പിക്കുകയെന്ന തന്ത്രമാകും പയറ്റുക. സംസ്ഥാനത്ത് ബിജെപി നോട്ടമിടുന്ന പ്രധാന മണ്ഡലമാണ് തൃശൂർ. കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ഒരു പൊതുപരിപാടിയിൽ മാത്രമാണ് പങ്കെടുക്കുക. തേക്കിൻകാട് മൈതാനത്തെ സംഗമത്തിൽ ആശാ വർക്കർമാർ, അംഗൻവാടി അധ്യാപകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സംരംഭകർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവരുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തും. 2 ലക്ഷം സ്ത്രീകളെ അണിനിരത്തിയുള്ള മഹാസംഗമമാണ് ലക്ഷ്യമിടുന്നത്. വനിതാ സംവരണ ബിൽ പാസാക്കിയ ശേഷം ദേശീയതലത്തിൽ തന്നെയുള്ള ആദ്യ വനിതാ സമ്മേളനത്തിൽ കേരളത്തിന്റെ അഭിനന്ദനം പ്രധാനമന്ത്രിയെ അറിയിക്കുകയാണ് അജണ്ടയെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.